വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന പുതിയൊരു സിനിമ കണ്ടിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഹൃദയം നിറച്ച ഒരു സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. നമുക്കെല്ലാം അറിഞ്ഞിട്ടുണ്ട്, ഈ സിനിമയെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. വിഷുവിന് റിലീസായ സിനിമയാണ്, ആവേശവുമായി ക്ലാഷ് ആയിട്ടുള്ള സിനിമയാണ്. അപ്പോൾ ഈ സിനിമ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് വിനീത് ശ്രീനിവാസനാണ്. വിനീത് ശ്രീനിവാസൻ തൊട്ടതെല്ലാം പൊന്നാക്കി പഴയ സിദ്ദിഖ് ലാലിന്റെ അതേ ലെവലിൽ സംവിധാനം ചെയ്യുന്ന ഒരു സംവിധായകനാണ്. അപ്പോൾ വിനീത് ശ്രീനിവാസന്റെ മികച്ച രീതിയിലുള്ള ഒരു സംവിധാന പാടവം ഈ സിനിമയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കുറേ കഥാപാത്രങ്ങൾ, കുറേ നൊസ്റ്റാൾജിയ, ആ രീതിയിലാണ് പടം കൊണ്ടുപോകുന്നത്. മലയാള സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. സിനിമയുടെ ചരിത്രം രണ്ട് കൂട്ടുകാരിലൂടെയാണ് ഈ സിനിമ പറയുന്നത്. രണ്ട് ആത്മസുഹൃത്തുക്കൾ, അവര് സിനിമാ മോഹവുമായിട്ട് ചെന്നൈയിലെത്തുന്നതും അത് തുടർന്നുണ്ടാവുന്ന സംഭവങ്ങളുമാണ് സിനിമയിൽ പറയുന്നത്. ആ സുഹൃത്തുക്കളായിട്ട് ധ്യാൻ ശ്രീനിവാസൻ സ്വന്തം അനിയനാണ് എങ്കിൽ പോലും ധ്യാനിന് തന്റെ കരിയറിൽ കിട്ടിയ ഏറ്റവും മികച്ച ഒരു കഥാപാത്രമാണ് ഇതിലെ കഥാപാത്രം. അതുപോലെ തന്നെ പ്രണവ് മോഹൻലാൽ, പ്രണവിനും മികച്ച ഒരു കഥാപാത്രം തന്നെയാണ്. വിനീതിന്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ പ്രണവ് നല്ലതുപോലെ അഭിനയിക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ സിനിമയിൽ പല ഏജുകളാണ് ഇവർ രണ്ടുപേരും അഭിനയിക്കുന്നത്. എല്ലാ ഏജിലും പല ഏജിലും ധ്യാൻ പെർഫെക്റ്റ് ആയിരുന്നു. ചില സ്ഥലത്തൊക്കെ പ്രണവിന്റെ കഥാപാത്രത്തിന് കുറച്ച് മെച്യൂരിറ്റി കുറവ് നമുക്ക് ഫീൽ ചെയ്യുന്നു. പ്രത്യേകിച്ച് വയസ്സാവുന്ന കുറേ സ്ഥലങ്ങളിലൊക്കെ മെച്യൂരിറ്റി കുറവ് നമുക്ക് ഫീൽ ചെയ്യും. എങ്കിലും സംവിധായകന്റെ മികവിൽ അതെല്ലാം അങ്ങ് പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നായികയായിട്ട് കല്യാണിയാണ് വരുന്നത്. കല്യാണിക്ക് വലിയ റോളൊന്നുമില്ല, എങ്കിലും കല്യാണിയും പ്രായമാവുമ്പോൾ ചെയ്യുന്ന റോള് ആ ഒരു സമയം കുറച്ച് മേക്കപ്പ് ഒക്കെ വളരെ ഇത്തിരി ഓവറായിരുന്നു. കല്യാണിയെ ചില ഭാഗങ്ങളിലൊക്കെ പഴയ ലിസിയെ പോലെ ഓർമ്മ വന്നെങ്കിലും കല്യാണിയുടെയും ആ പ്രായമായപ്പോലുള്ള രീതി ശരിയായിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ വരുന്ന അജു വർഗീസാണ്. അജു വർഗീസ് ആസ് ഹോൾ മൊത്തത്തിൽ അജു വർഗീസിന്റെ കഥാപാത്രം കുറച്ച് സർപ്രൈസ് ഒക്കെ ഉള്ള ഒരു കഥാപാത്രമാണ്. ആ കഥാപാത്രം രണ്ട് കാലഘട്ടത്തിലും ഉള്ള അജു വർഗീസിന്റെ കഥാപാത്രങ്ങൾ വളരെ മികച്ച രീതിയിൽ അജു ചെയ്തിട്ടുണ്ട്. പഴയ ഇന്നസെന്റിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് അജുവിന്റെ കഥാപാത്രം മുമ്പോട്ട് പോകുന്നത്. പക്ഷേ ഈ പടത്തിന്റെ ഷോ സ്റ്റീലർ എന്ന് പറയുന്നത് നിവിൻ പോളി. ഒരു രക്ഷയില്ല. സത്യത്തിൽ നിവിൻ പോളിയുടെ ശക്തമായിട്ടുള്ള തിരിച്ചുവരവാണ് ഈ സിനിമ. ഈ സിനിമയിലൂടെ നിവിൻ മലയാള സിനിമയിലേക്ക് ശക്തമായി തിരിച്ചു വന്നിട്ടുണ്ട്. സെൽഫ് ട്രോളുകളും തന്നെ കളിയാക്കിയ ആൾക്കാർ, ബോഡി ഷെയ്മിംഗ് ഒക്കെ ചെയ്ത് നിവിനെ കളിയാക്കിയ ആൾക്കാരെ കൃത്യമായിട്ട് അടച്ചാക്ഷേപിച്ചുകൊണ്ട്, അടച്ചാക്ഷേപിക്കുന്നില്ല, ആക്ഷേപഹാസ്യത്തിലൂടെ തന്നെ നിവിൻ പോളി കൃത്യമായിട്ട് ആ കഥാപാത്രത്തെ വിനീത് ആ രീതിയിലാണ് രൂപപ്പെടുത്തി എഴുതിയിരിക്കുന്നത്. അത് നല്ല രീതിയിൽ വർക്കൗട്ടായി. തിയേറ്ററിലെ എല്ലാവരും നല്ല രീതിയിൽ പൊട്ടിച്ചിരികളോടുകൂടിയാണ് നിവിൻ പോളിയുടെ ആ ഒരു കഥാപാത്രത്തെ നോക്കി കണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കഥാപാത്രം തീർച്ചയായിട്ടും നമ്മുടെ എല്ലാം മനസ്സിൽ നിൽക്കുന്ന രീതിയിലാണ് നിവിൻ പോളി ചെയ്ത കഥാപാത്രം. നിവിനാണ് എന്ന് തന്നെ, നിവിനെ തന്നെയാണ് ആ സിനിമയിൽ നിവിൻ പോളി അവതരിപ്പിക്കുന്നത്.
ആ രീതിയിൽ തന്നെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്ന ഒരു കഥാപാത്രമാണ് നിവിൻ ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. തിയേറ്ററിൽ കയ്യടിയുടെ ബ- ബഹളമായിരുന്നു നിവിന്റെ കഥാപാത്രം. അതുപോലെ തന്നെ സംവിധായകൻ വിനീത് ശ്രീനിവാസൻ ഒരു റോൾ ചെയ്യുന്നുണ്ട്. സെൽഫ് റോളുകൾ കൃത്യമായിട്ട് വിനീത് ശ്രീനിവാസൻ പടത്തിൽ മുമ്പോട്ട് ഏഹ് കൊണ്ടുപോകുന്നുണ്ട്. തന്റെ തന്നെ മുൻ സിനിമകളെ എല്ലാം ട്രോൾ ചെയ്യാൻ ആഹ് വിനീത് ശ്രീനിവാസന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു കഥാപാത്രമായിട്ട് ഇതിൻ്റെ അകത്ത് വരികയും ചെയ്യുന്നുണ്ട് വിനീത് ശ്രീനിവാസൻ. ഈ ട്രോൾ എന്ന് പറയുമ്പോഴത്തെ നിവിൻ പോളിയെ മാത്രമല്ല, നിവിൻ പോളിയുടെ കഥാപാത്രം പ്രണവിനെ തന്നെ ഇതിനകത്ത് പ്രണ- ഒരു കഥാപാത്രം വഴി ട്രോൾ ചെയ്യുന്നുണ്ട് പടത്തില്. ഈ സിനിമ എന്ന് പറയുന്ന ഒരു മ്യൂസിക്കൽ എന്റർടൈനർ എന്ന രീതിയിൽ തന്നെ പറയാൻ പറ്റും.
സോങ്സ്.
കൃത്യമായിട്ടുള്ള മ്യൂസിക്കൽ എന്റർടൈനർ ഈ സിനിമയിലുണ്ട്. മ്യൂസിക്കിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കുറെ പാട്ടുകൾ, പക്ഷെ ആ പാട്ടുകളൊന്നും ആദ്യ പാട്ട് ഒഴികെയുള്ള ബാക്കി പാട്ടുകളൊക്കെ കൃത്യമായിട്ട് നമ്മുടെ ആ, പടവുമായിട്ട് മുമ്പോട്ട് പോകുന്ന രീതിയിൽ ബ്ലെൻഡ് ചെയ്യുന്ന രീതിയിലാണ് ഇതിലെ പല പാട്ടുകളും എടുത്തിരിക്കുന്നത്.
ഉം.
കൃത്യമായി തന്നെ പാട്ടുകൾ ആ പടവുമായിട്ട് ഇഴുകിച്ചേരുന്ന രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഷാൻ റഹ്മാനാണ് ഇതിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ഈ പാട്ടൊക്കെ കുറെ നാൾ നമ്മുടെ എല്ലാം പ്ലേലിസ്റ്റിൽ നിറഞ്ഞു നിൽക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ പടത്തിന്റെ ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ വളരെ മക- മികച്ച രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ പടവുമായി ബ്ലെൻഡ് ചെയ്ത് അത് കൊണ്ടുപോയിട്ടുണ്ട്. എഡിറ്റിങ്ങും വളരെ വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമുണ്ട്, ബാസിൽ ജോസഫിന്റെ കഥാപാത്രം. സെക്കൻഡ് ഹാഫിലാണ് ഈ കഥാപാത്രം വരുന്നത്. ഈ കഥാപാത്രവും പടവുമായിട്ട് ആസ് യൂഷ്വൽ ബാസിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്റെ കഥാപാത്രവുമായി ഇഴുകിച്ചേർന്ന് ബാസിലിനെ കാണുമ്പോൾ തന്നെ തിയേറ്ററിൽ കൈയടിക്കാൻ തോന്നുന്ന രീതിയിൽ, കാര്യം അത്രയും ആരാധക പിന്തുണ ഇപ്പോൾ ബാസിലിന് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. പണ്ട് കാലത്ത് ജഗദീഷൊക്കെ ചെയ്തിരിക്കുന്ന പോലുള്ള റോളുകളാണ് ഇപ്പോൾ ബാസിൽ ചെയ്യുന്നത്. ആ രീതിയിൽ ബാസിലിന്റെ കഥാപാത്രവും മികച്ച രീതിയിലുള്ള ആ, ഒരു കഥാപാത്രമാണ്. പിന്നെ കുറെ കഥാപാത്രങ്ങൾ വരുന്നുണ്ട്, ചെറുതാ ചെറുതായിട്ടുള്ള കുറെ റോളുകൾ വരുന്നുണ്ട്. പല ആൾക്കാരും കൊച്ചു കൊച്ചു സീ സീനുകളിൽ വന്നു പോകുന്നുണ്ട്. നീരജ് മാധവ് ആ, വരുന്നുണ്ട്. മറ്റൊരു നായികയായിട്ട് നീതാ പിള്ളை വരുന്നുണ്ട്. നീതാ പിള്ളை നായികമാർക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല, അവരെല്ലാം കുറെ സീനുകളിൽ വന്ന് പോകുന്നു എന്നുള്ളതാണുള്ളത്. അതോടൊപ്പം തന്നെ ഈ സിനിമയിൽ ഏറ്റവും സർപ്രൈസ് ആയിട്ടുള്ള ഒരു താരമാണ്, മലയാള സിനിമയിൽ ഏറ്റവും അധികം അതിഥി ത- വേഷം ചെയ്തിട്ടുള്ളത് ഈ ഒരു താരമാണ്. ആ താരം ആര് എന്ന് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാം. ഏറ്റവും അധികം മലയാള സിനിമയിൽ നായകനായിട്ട് നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് സിനിമകളിൽ ക്യാമിയോകളിൽ വന്നിട്ടുള്ള ആ ഒരു താരം ഇതിലും ഒരു ക്യാമിയോ ആയിട്ട് വരുന്നുണ്ട്. മൊത്തത്തിൽ തിയേറ്ററിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കാവുന്ന ഒരു സിനിമയാണിത്. ഇതിൻ്റെ അകത്ത് അതുപോലെ തന്നെ നമുക്ക് കുറേ രംഗങ്ങൾ കുറേ രംഗങ്ങളിൽ നമുക്ക് ചിരിക്കാനുള്ള കുറേ രംഗങ്ങളുണ്ട്. ഫ്രണ്ട്ഷിപ്പിന്റെ വില കൃത്യമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് കാ- ഏഹ് കാണിച്ചു തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പഴയ സിനിമാക്കാരെ പല രീതിയിൽ ട്രോളുന്നുണ്ട്. കാര്യം കാലം മാറുന്നതിനനുസരിച്ച് കോലം മാറാതിരിക്കുന്ന സിനിമാക്കാരെ കൃത്യമായിട്ട് ന്യൂ ന്യൂ ജനറേഷൻ കാലഘട്ടത്തിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ അവരെല്ലാം സിനിമയിൽ നിന്ന് ഔട്ടാവുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഇതിൻ്റെ അകത്ത് ചെ- കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ കുറച്ചുകൂടെ സിനിമയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ, സിനിമയ്ക്കുള്ളിലെ കുറേ കാര്യങ്ങൾ അറിയാമെങ്കിൽ, പഴയകാല സിനിമകൾ, എയ്റ്റീസ് തൊട്ടുള്ള സിനിമകൾ കാണുന്ന ആ, കണ്ടു വളർന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ആ സിനിമയുടെ പല പല കാലഘട്ടങ്ങൾ അറിയാൻ പറ്റും. അതെല്ലാം കൃത്യമായിട്ട് അവതരിപ്പിക്കുന്നതിൽ വിനീത് ശ്രീനിവാസൻ വിജയിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും തിയേറ്ററിൽ രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് ആണ് പടമുള്ളത്. രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ സിനിമ നല്ല രീതിയിൽ ആസ്വദിച്ച് കാണാൻ പറ്റുന്ന രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. കൃത്യമായ ചേരുവ വിനീത് എന്ന് പറയുന്ന സംവിധായകന് എങ്ങനെ ഒരു പടം ആൾക്കാരിലേക്ക് എത്തിക്കാം, ഏതൊക്കെ രീതിയിൽ അത് മാർക്കറ്റ് ചെയ്യാം, മാർക്കറ്റ് ചെയ്യാൻ ധ്യാനിന്റെ പങ്ക് വളരെ വലുതായിരുന്നു. അതെല്ലാം കൃത്യമായി തന്നെ ചെയ്ത് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഉള്ള ചേരുവകൾ സിനിമയിലുണ്ട്. തീർച്ചയായും തിയേറ്ററിൽ ഇരുന്ന് നമുക്ക് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിക്കുന്ന ഈ സിനിമ ഫ്രണ്ട്ഷിപ്പ് നമ്മുടെ മനസ്സിൽ ഫ്രണ്ട്ഷിപ്പ് ഉള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ആസ്വദിക്കാൻ പറ്റും. തീർച്ചയായും എല്ലാവരും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം, കമന്റ് ബോക്സിൽ അറിയിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതുവരെ ബൈ ബൈ.